അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയമുള്ള സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, അള്ളാഹു നമ്മുടെ ജീവിതത്തിലേക്ക് തന്ന വലിയൊരു നിഅമത്താണ്, വലിയൊരു അനുഗ്രഹമാണ് ഭക്ഷണം എന്നുള്ളത്. ആ ഭക്ഷണം ഒരു നേരത്ത് നമുക്ക് കിട്ടാതെയാവുമ്പോഴുള്ള അസ്വസ്ഥതയും വിഷമവും വളരെ വലുതാണ്. നമ്മുടെ സമൂഹത്തിൻ്റെ ചുറ്റുഭാഗങ്ങളിലേക്ക് നാം കണ്ണോടിച്ചു നോക്കിയാൽ ഒരു നേരത്തെ അന്നത്തിന് വേണ്ടി വളരെ പ്രയാസപ്പെടുന്ന, വളരെയധികം കഷ്ടപ്പെടുന്ന ഒരുപാട് ജനങ്ങളെ നമുക്ക് കാണാം. ചെറിയവരാവട്ടെ വലിയവരാവട്ടെ, അവരുടെ അന്നത്തിന് വേണ്ടിയുള്ളതായ പരക്കം പാച്ചലിൽ ഒരു ജീവിതത്തെ കൂട്ടിമുട്ടിക്കാൻ എത്രത്തോളം അവർ കഷ്ടപ്പെടുന്നു എന്നുള്ളത് നാം വിചിന്തനമാക്കേണ്ട ഒരു കാര്യമാണ്. ചില ആളുകൾക്ക് അള്ളാഹു നിഅമത്ത് വളരെയധികം കൊടുക്കും. ഭക്ഷണമാണ് ഒരു മനുഷ്യന് പ്രധാനപ്പെട്ടത്. ആ പ്രധാനപ്പെട്ടതായ ഒരു ഘടകം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായാൽ അതിന് നന്മ ചെയ്യൽ, നന്ദി കാണിക്കൽ നമുക്ക് വളരെയധികം അത്യാവശ്യമായ കാര്യമാണ്. ഒരാൾ ഭക്ഷണം കഴിക്കുന്നതിന് മുന്നേ ശ്രദ്ധിക്കേണ്ട ദിക്റുകളുണ്ട്, ദുആകളൊക്കെയുണ്ട്. നാം അത് പഠിക്കുക, ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക. നാം ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് 2 കൈ കഴുകി ചൊല്ലേണ്ട ഒരു ദിക്റാണ്, ഒരു ദുആയാണ് അല്ലാഹുമ്മ ബാരിക് ലനാ ഫീഹി വ അത്ഇംനാ ഖൈറൻ മിൻഹു. ബിസ്മില്ലാഹ്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീഹി വ അത്ഇംനാ ഖൈറൻ മിൻഹു ബിസ്മില്ലാഹ് എന്ന ആ ദിക്റ് നാം ചൊല്ലുക. അങ്ങനെയെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ആ ഭക്ഷണത്തിൽ എപ്പോഴും ബറക്കത്ത് അല്ലാഹു നൽകും. ജീവിതത്തിൽ നല്ല കാര്യങ്ങൾ പഠിക്കാനും അതനുസരിച്ച് പ്രവർത്തിക്കാനും റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സമൃദ്ധിയായ ഭക്ഷണം അള്ളാഹുവിൻ്റെ പൊരുത്തത്തിലായി ലഭിക്കാൻ എല്ലാവിധ തൗഫീഖും അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.